ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ ഫ്രണ്ട് രേഷ്മാൻറ്റിയുടെ വളകാപ്പാണ് കേട്ടോ. അതിന് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രഡീഷണൽ ലുക്കിൽ വരാനാണ് പറഞ്ഞിട്ടുള്ളത്. രേഷ്മയുടെ തന്നെ baby shower വീഡിയോ നമ്മളൊരു 3 കൊല്ലം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഒരു valaikappu ലുക്കിലാണ് ചെയ്യണത്. അപ്പോൾ ഹാള് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. 12:30 ആകുമ്പോൾ ഹാളിലേക്ക് പോകണം. 12:30 ഓൾമോസ്റ്റ് ആവാറായിട്ടുണ്ട്. അപ്പോൾ സദ്യയൊക്കെയാണ്. നമുക്ക് പെട്ടെന്ന് റെഡി ആയിട്ട് അങ്ങോട്ട് പോവാം കേട്ടോ. ദേ മേളിലൊരാളെ കണ്ടോ? അപ്പൊ കിച്ചു ചോദിക്കുകയാണ്, എന്താ മേളിലൊരാളെ കണ്ടു എന്ന് പറയാത്തേന്ന്. ഇങ്ങനെ ഓർണമെന്റ്സ് ഒന്നും ഇട്ട് ശീലമില്ല, എനിക്ക് ഭയങ്കര മടിയാണ്. പക്ഷെ സാരിയൊക്കെ എടുക്കുമ്പോൾ എനിക്ക് കുറച്ച് ചെറുതായിട്ടൊക്കെ ഒന്ന് ഒരുങ്ങാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മാലയും കമ്മലും ഒക്കെ രേഷ്മയുടെ അടുത്ത് തന്നെ പോയി എടുത്തതാണ് മാച്ചിന് പറ്റിയത്. അപ്പം നമുക്കിതൊക്കെ ഇട്ട് റെഡിയാവാം. ഇൻട്രോയിൽ വലിയ കാര്യം പോലെ കാര്യമായിട്ട് ഒരുങ്ങാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണ് ഇപ്പം ഇത്ര കാര്യമായിട്ട് ഒരുങ്ങിയെന്നാരും വിചാരിക്കരുത് കേട്ടോ. എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. ചേട്ടനും ചിക്കു ഓൾറെഡി പോയി കേട്ടോ, സൈക്കിളിന് പോയി അവർ. ഞാൻ പതുക്കെ നടന്നാണ് പോകുന്നത്. അപ്പം നമ്മളുടെ വീടിൻ്റെ കുറച്ച് അങ്ങോട്ട് നീങ്ങിയിട്ട് വേറൊരു JKK apartment ഉണ്ട്, അതിൻ്റെ താഴെ ഒരു ഹാളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എത്തിയപ്പോഴേക്കും ഓൾറെഡി രേഷ്മയും വന്നിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഡെക്കറേഷനൊക്കെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേബിളൊക്കെ അറേഞ്ച് ചെയ്യാനേ ഉള്ളൂ. അമ്മുക്കുട്ടി ഇവിടെ റെഡി ആയിരിപ്പുണ്ട്, പക്ഷെ അത്ര ചിരിയൊന്നുമില്ല. പിന്നീട് ആൾ നല്ല ഫോമിലായിരുന്നു കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള ബാക്ക് ഡ്രോപ്പ് വെച്ചിട്ടാണ് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തിരിക്കുന്നത്. നമ്മളിവിടെ ഹാളൊക്കെ ബുക്ക് ചെയ്യുമ്പോഴേ നമുക്ക് എങ്ങനെയാണോ കിട്ടിയത് അതേപോലെ തന്നെ ക്ലീനാക്കി തിരിച്ചു കൊടുക്കണം. അപ്പോൾ വാളിൽ ഒട്ടിക്കലും പിടിക്കലൊക്കെ കുറച്ച് റിസ്ക്കാണ്. എന്തെങ്കിലും കേടുപാട് നമ്മുടെ കയ്യിൽ നിന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പോൾ ടേബിള് ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വളയൊക്കെ നാട്ടിൽ നിന്ന് രേഷ്മയുടെ പാരൻസ് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്, അല്ലാണ്ട് ഇവിടെ ഒന്നും കിട്ടില്ലല്ലോ. പിന്നെ സ്വീറ്റ്സൊക്കെ ഇവിടെ ഇന്ത്യൻ സ്റ്റോറിലായാലും കിട്ടും. വളരെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ചെറിയ രീതിയിലാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ചെറിയ രീതിയിലായാലും നല്ല ഭംഗിയിൽ എല്ലാ കാര്യങ്ങളൊക്കെ അറേഞ്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഹാൾ അവൈലബിലിറ്റി കിട്ടിയ സമയം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് മക്കൾക്കൊക്കെ വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആണ്. അപ്പോൾ എല്ലാവരും ടേബിളിൽ കയറി ഇരിപ്പായിട്ടുണ്ട്. എന്തായാലും വേഗം ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഫുഡൊക്കെ തരാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു കേട്ടോ.
അപ്പോൾ രേഷ്മയുടെ സെക്കൻഡ് ഡെലിവറി ഇവിടെ പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെ രേഷ്മയുടെ പാരൻസ് നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം കുറി തൊട്ട് കൊടുത്തതാണ് രേഷ്മയുടെ ഹസ്ബൻഡ് ശ്രീ. നമ്മുടെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ താഴെ ഒരു മോള് നിൽക്കുന്നത് കണ്ടോ, ബുബുന്നും നാനാന്നൊക്കെ വിളിക്കും. നൈനിക എന്നാണ് ശരിക്കുള്ള പേര്. അപ്പോൾ ഈ മോള് ജനിച്ച ടൈമിലുള്ള baby shower വീഡിയോ ആണ് നമ്മൾ 3 കൊല്ലം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. സ്ഥിരം വ്യൂവേഴ്സൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ രേഷ്മയുടെ അച്ഛനും അമ്മയാണ് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും ആദ്യം japan ഇലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുമായിട്ടും നല്ല പരിചയമാണ്. പിന്നെ ഈ വളയുടെ കൂട്ടത്തിൽ കുഞ്ഞു വളകളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെൺകുട്ടികളാവുമ്പോൾ സ്വാഭാവികമായിട്ടും വിഷമമൊക്കെ തോന്നാലോ. ഇത് ഗോവിന്ദങ്കിളുടെ അച്ഛനും അമ്മയാണ് കേട്ടോ. അപ്പോൾ അവർ japan വിസിറ്റ് ചെയ്തിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അങ്ങനെ അവർക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റി. ഇനി അടുത്തത് ഓരോരുത്തർ ഓരോരുത്തർ ഫാമിലി ആയിട്ട് വന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ജിക്കൂട്ടനെയൊക്കെ ഉണ്ടല്ലോ ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ കൊണ്ടുവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പം എനിക്കിങ്ങനെ റെഡി ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ആളെ കിട്ടില്ല. ഒട്ടും ഇഷ്ടമില്ല ഫോട്ടോ എടുക്കാനും വീഡിയോയിൽ വരാനൊന്നും ഇഷ്ടമില്ല കേട്ടോ. അപ്പം ഞാൻ നിർബന്ധിച്ച് വിളിച്ചിട്ട് വന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത കലാപരിപാടി ഫുഡ് കഴിക്കലാണ് കേട്ടോ. അപ്പോൾ സദ്യയായിരുന്നു. അപ്പോൾ രേഷ്മയുടെ വീട്ടിൽ നിന്നാണ് സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അമ്മ വന്നിട്ടുള്ളതുകൊണ്ടേ അമ്മയ്ക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഒത്തിരി ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അമ്മ ഫുൾ സദ്യ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് വെക്കാൻ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ വീട്ടിലും കുറച്ചേശ്ശെ ചോറൊക്കെ വെച്ചു. പിന്നെ ഇവിടുത്തെ വീടുകളിലെ അടുക്കളയൊക്കെ വളരെ ചെറുതാണ്, പാത്രങ്ങളുടെ ഷോർട്ടേജ് ഉണ്ട്, പച്ചക്കറികൾ കിട്ടാനില്ല. ഇത്രയും ലിമിറ്റേഷൻസ് വെച്ചിട്ടും നല്ല അടിപൊളിയായിട്ട് സദ്യയായിരുന്നു കേട്ടോ.
ഈ സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ. ദേ ഇപ്പം വിളമ്പും. അപ്പോൾ ഇങ്ങനൊരു പച്ചടി ഞാൻ ഈ അമ്മ ഉണ്ടാക്കിയിട്ട് മാത്രമേ കഴിച്ചിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലൊന്നും ഇല്ല കേട്ടോ ഇങ്ങനെ പൈനാപ്പിൾ വരട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു കറി. നല്ല മധുരമൊക്കെയാണ്. എനിക്ക് മധുരമുള്ള കറികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടോ ഇങ്ങനെ പൈനാപ്പിൾ പച്ചടി വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പൈനാപ്പിൾ പച്ചടി എന്ന് പറയണത് നമ്മുടെ മോരൊക്കെ ഒഴിച്ചിട്ടുള്ള മധുരത്തിൽ മോര് കറി ഉണ്ടാക്കില്ലേ അതിനെയാണ് കേട്ടോ. പക്ഷെ ഇത് വേറെ തന്നെ ഒരു കറിയാണ്. കഴിഞ്ഞിട്ടില്ല, ഇനി പായസവും ബോളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടു തരം പായസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഉഷാറ് സദ്യ കഴിച്ചിട്ട് എല്ലാവരും നല്ല ഉഷാറായിട്ടുണ്ട്. പിന്നെ രേഷ്മയുടെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഡാൻസ് വേണമെന്നുള്ളത്. അപ്പോൾ ആർക്കും ഒന്നിനും നേരം കിട്ടിയില്ല. എല്ലാവരും കുറച്ച് ബിസി ആയിട്ടുള്ള സമയമായിരുന്നു. എല്ലാവരും നാട്ടിൽ നിന്ന് പേരൻസ് വന്നവരും പിന്നെ ജോലി തിരക്കും അങ്ങനെ കറക്കവും ഒക്കെ ആയിട്ട് എല്ലാവരും തിക്കും തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ തലേദിവസം രാത്രിയാണ് പാട്ട് ഡിസൈഡ് ചെയ്തത്. എന്നിട്ട് ഇതാ സദ്യ കഴിച്ച് കഴിഞ്ഞേ പിന്നെയാണ് സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ നോക്കി എല്ലാവരും കൂടി പഠിച്ചെടുത്ത് ആ റീൽസ് അങ്ങോട്ട് ചെയ്തു കേട്ടോ. റീൽസ് റിലീസായിട്ടില്ല. റിലീസായിട്ടുണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്യാം കേട്ടോ. ഞാനും ഡാൻസും തമ്മിൽ യാതൊരു ബന്ധമില്ലാത്ത കാരണം ഞാൻ ആ ഭാഗത്തേക്കേ പോയിട്ടില്ല കേട്ടോ. പിന്നെ ഹോള് കൊടുക്കേണ്ട സമയമായി. നമ്മൾ കൃത്യസമയത്ത് അതൊക്കെ കൊടുത്ത് ക്ലീനാക്കിയൊക്കെ കഴിയണം. അതുകൊണ്ട് തന്നെ കുറച്ച് പോർഷൻസ് അകത്തുനിന്ന് എടുത്തു, ബാക്കി പുറത്തുനിന്ന് എടുത്തു. അപ്പോൾ നമ്മൾ ഹോളൊക്കെ ക്ലീനാക്കി കൊടുത്തതിന് ശേഷം അവിടെ കുട്ടികളൊക്കെ പാർക്കിൽ കളി തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയി അവരുടെ കൂടെയൊക്കെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ഇനി നമ്മൾ റീൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ റിലീസ് ചെയ്യുമ്പോൾ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ കണ്ടിട്ട് അഭിപ്രായം പറയണേ. പതിവ് പോലെ വളരെ കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യാനും ചാനലിലേക്ക് പുതിയതായിട്ട് വന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.